നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൻ്റെ പൊരുൾ, അത് വിശുദ്ധ വേദപുസ്തകവുമായിട്ടുള്ള ബന്ധം ആണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഇസ്രായേൽ ചരിത്രത്തിൻ്റെ ഏടുകൾ മറിച്ചു നോക്കുമ്പോൾ ഇസ്രായേൽ ജനത എല്ലായ്പ്പോഴും ഒരു പണയവസ്തുവായിരുന്നു. ചിലപ്പോൾ പല പണയവസ്തുക്കളുടെ ഇടയിൽ ഒരു ഈടായും ചിലപ്പോൾ രാജാക്കന്മാരുടെ ഇടയിൽ ഒരു പണയവസ്തുവായും ഇസ്രായേൽ ജനത കാണപ്പെടുന്നു. പാലസ്തീൻ നാട് സാമ്രാജ്യങ്ങളുടെ ഒരു സമ്മേളന രംഗമായി തീർന്നു. അതിനാൽ അവരുടെ കാര്യാദികളിൽ ഇടപെടാതിരിക്കാതിരിക്കുവാൻ നിർവാഹമില്ലായിരുന്നു. ചരിത്ര പരിതസ്ഥിതികളിൽ ഇസ്രായേൽ യഹോവയെ പൂർണ്ണമായി അനുസരിക്കുമെങ്കിൽ അനർത്ഥങ്ങളിൽ നിർഭയമായി മുന്നോട്ട് പോകാമെന്ന് പ്രവാചകന്മാർക്ക് ഉറപ്പുണ്ടായിരുന്നു. ദൈവത്തിന് അവരെ മിസ്രയീമിൽ നിന്ന് തൻ്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രം വിടുവിക്കുവാൻ സാധിച്ചു. ശക്തിയായ കൊടുങ്കാറ്റടിപ്പിച്ചു സമതലത്തെ ചെളിക്കുണ്ടാക്കി. സീസരുടെ രഥങ്ങളെ നിശ്ചലമാക്കിയതും ദൈവം മാത്രമാണ്. സെൻഹരീബിൻ്റെ പാളയത്തിൽ പകർച്ചവ്യാധി അയക്കുവാനും ദൈവത്തിന് സാധിച്ചു. ഏതു പരിതസ്ഥിതിയിലും ഇസ്രായേൽ മക്കളുടെ ക്ഷേമം പരിരക്ഷിക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞിരുന്നു. എല്ലാ പരിസ്ഥിതികളിലും പരിതസ്ഥിതികളിലും പ്രവാചകന്മാരുടെ പ്രതികരണം ഒന്നുപോലെയായിരുന്നു എന്നതിന് അർത്ഥമില്ല. ദെബോറ ദെബോര പ്രവാചകി ജനങ്ങളെ രണാങ്കണത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. അത് ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാവ് സെൻഹരീബിൻ്റെ ധിക്കാരപരമായ ഭീഷണിയെ ജനങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടുകൂടി നേരിടുന്നതിന് ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. യെശയ്യാ പ്രവ യെശയ്യാ പ്രവാചനത്തിൽ മുപ്പതാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യിരെമ്യാവ് സിദെക്കീയാ രാജാവിനെ നെബൂഖദ്നേസറിന് കീഴടങ്ങുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ദൈവത്തോടുകൂടെ നടക്കുമെങ്കിൽ ദൈവത്തിൻ്റെ ജ്ഞാനം ഇസ്രായേൽ ജനതയെ വഴി നടത്തുമെന്നും പ്രവാചകന്മാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ജനത ദൈവത്തെ ഉപേക്ഷിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ ജ്ഞാനം അവർക്ക് ലഭിക്കുകയില്ല എന്നും ഇസ്രായേൽ ഇസ്രായേലുകാർക്ക് നിശ്ചയമുണ്ടായിരുന്നു. അവർ എതിർത്തതായ എല്ലാ സാമൂഹിക ദോഷങ്ങളും ജനം ദൈവത്തോടുകൂടെ നടന്നില്ല എന്നതിൻ്റെ തെളിവാണ്. ദൈവത്തോടുകൂടെ നടക്കുക എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തെ പ്രതിബിംബിപ്പിക്കുക എന്നാണ് അർത്ഥം. ദൈവം ദയാലുവും നീതിമാനും കൃപ നിറഞ്ഞവനുമായതിനാൽ ദൈവത്തിൻ്റെ നിയമങ്ങൾ ആചരിക്കുന്നവർ ദൈവത്തോടുകൂടെ നടക്കണമെങ്കിൽ ഇസ്രായേൽ ജനതയും അതേ രീതിയിൽ ദയയും കൃപയും കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇസ്രായേലിൻ്റെ ഐശ്വര്യം അവരുടെ പ്രവൃത്തികളുടെ പ്രതിഫലമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ കൃപയുടെ ദാനം മാത്രമാണ്. അവരുടെ സ്വഭാവം ആ കൃപയുടെ പ്രതികരണവുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ ജനത ആ ദൈവാശ്രയത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ ആ ഉടമ്പടി ലംഘിക്കുകയും ദൈവത്തിൽ നിന്ന് അകലുകയുമായിരുന്നു. ക്ഷേമമെന്നാൽ എല്ലായ്പ്പോഴും ഭൗതികമായ അഭിവൃദ്ധി മാത്രമല്ല കണക്കിലെടുക്കേണ്ടത്. ശലോമോൻ്റെയും യെരോബെയാം രാജ രണ്ടാമൻ രാജാവിൻ്റെയും കാലത്തെ പോലെ ഐശ്വര്യം ദോഷ ദോഷശക്തിയുള്ളതാക്കി തീർക്കും. മനുഷ്യൻ ദൈവ ഇഷ്ടം അനുസരിക്കുമ്പോൾ അവരുടെ ന്യായമായ എല്ലാ അവകാശങ്ങളും പരിഗണിക്കുന്നതിന് വേണ്ടി ദൈവം അവരോട് കൂടെയിരിക്കും. അവരുടെ ആത്യന്തികമായ ശ്രേയസ്സിന് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നിദാനമായി തീർന്നത്. ദൈവം ജോസഫിൻ്റെ ഉയർച്ചയിൽ മാത്രമല്ല, ജോസഫിൻ്റെ കാരാഗ്രഹ വാസത്തിൽ വാസത്തിലും വിശ്വസ്തനായി അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഇത് ഇസ്രായേലിൽ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ അവർക്ക് ലഭിച്ചതിൻ്റെ ആ ചരിത്രത്തിൽ നിന്നുള്ള ഒരു പൊരുളാണ്. ഇത് എല്ലാ ദൈവ വിശ്വാസികളും വിശ്വസിക്കുന്നത് ഏറെ ഉചിതം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.